സൂത്രോ, തീരെ വയ്യ, വല്ലാത്ത ക്ഷീണം. വരകളിലൊക്കെ ചൊറിച്ചിലുമുണ്ട്. അതെന്തോ സൂത്രോ?
അതെന്താണെന്ന് എനിക്കും അറിയില്ല, എനിക്ക് വരയില്ലല്ലോ. താൻ പോയി വൈദ്യരെ കാണടോ.
വൈദ്യരെ കണ്ടു, ഒരു മരുന്ന് പാത്രം വേണം.
പാത്രം ഇവിടെയുണ്ട്, തരാം.
ഏതെങ്കിലും പാത്രമല്ല, നീര വരെയുള്ള മത്തങ്ങയുടെ തോട് കൊണ്ടുള്ള പാത്രം തന്നെ വേണം.
അതിവിടെയില്ല, വേറെ ആരോടെങ്കിലും ചോദിക്ക്.
എനിക്ക് തീരെ വയ്യടോ.
എന്നാൽ താനിവിടെ ഇരി, പാത്രം ഞാൻ സംഘടിപ്പിക്കാം. നീല വരയുള്ള മത്തങ്ങയുടെ തോടിന്റെ പാത്രമല്ലേ?
അത്.
എത്ര തവണ മരുന്ന് കഴിക്കാനാ വൈദ്യര് പറഞ്ഞത്?
ഒരു തവണ കഴിച്ചാ മതി.
മത്തങ്ങ തോടിന്റെ പാത്രം തരാം, നീല വര നിങ്ങൾ വരച്ചോ. അത് പറ്റില്ല. എന്റെ അപ്പൂപ്പന്റെ കയ്യിൽ അങ്ങനെ ഒരു പാത്രം ഉണ്ടായിരുന്നു. എങ്കിൽ അപ്പൂപ്പനോട് ചോദിക്ക്. പക്ഷെ അപ്പൂപ്പൻ ഞാൻ ജനിക്കും മുൻപേ ചത്തു. അപ്പൂപ്പൻ വേണ്ട, പാത്രം മതി. പക്ഷെ പാത്രം അതിനു മുമ്പേ പൊട്ടി.
ഏഴ് മലകൾക്കപ്പുറം ഏഴ് പുഴകൾക്കപ്പുറം അങ്ങനെ ഒരു പാത്രം ഉണ്ടെന്ന്
ഉണ്ടോ?
ഒരു മുത്തശ്ശി കഥയിൽ കേട്ടിട്ടുണ്ട്.
മണ്ണാം കേട്ട, മരുന്ന് പാത്രം കിട്ടുന്ന ലക്ഷണമില്ല. ഗുഹയിൽ അങ്ങനെ ഒരു പാത്രം കണ്ടിട്ടുണ്ട്. പോയി ചോദിച്ചു നോക്കാം. ചേട്ടാ, നീല വരയുള്ള മത്തങ്ങ പാത്രം ഒന്ന് തരാമോ?
പറ്റില്ല, മോൻ കളിക്കുന്ന പാത്രമാ.
ശരി, പിന്നെ ഒരു മരുന്ന് കഴിക്കാനാ, കുറച്ച് കഴിഞ്ഞ് തിരിച്ചു തരാം.
വേഗം തരണം.
ഒരു വിധത്തിലാ പാത്രം കിട്ടിയത്. വേഗം മരുന്ന് കഴിക്ക്. താനത് തിന്നോ?
ക്രും ഗ്ലൂം. മരുന്ന് പാത്രം ആണെന്ന് പറഞ്ഞില്ലേ? എന്ന് വെച്ചാൽ പാത്രം തന്നെയാ മരുന്ന്.
എന്താടോ ഒരു വിഷമം?
ഒരുത്തനെന്നെ മണ്ടനെന്ന് വിളിച്ചു, അതും ഒരു കഴുത. ആ വിളിയൊക്കെ കുറെ കേട്ടതോ, എന്നാലും ചിലപ്പോ ഒരു സങ്കടം വരും.
പാവം. എടോ, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഉള്ള ബുദ്ധി കൂട്ടാൻ ടെക്നിക്കുകളും ഉണ്ട്.
ഉണ്ടോ? എങ്കിൽ എനിക്കും കൂട്ടണം. അധികം കൂട്ടണ്ട, കുറച്ചു മതി.
തമ്മിൽ തമ്മിൽ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക, അതാണ് ബുദ്ധി കൂട്ടാനുള്ള വഴി.
ഏ?
ഒരു വാചകം പറഞ്ഞാൽ തൊട്ടു പിന്നാലെ പറയുന്നത് അതുമായി ഒരു ബന്ധവുമില്ലാത്ത വാചകമായിരിക്കണം. റെഡിയാണോ? ആദ്യം ഞാൻ പറയാം. ഇന്നലെ ഞാൻ മൂങ്ങ വൈദ്യരെ കണ്ടിരുന്നു.
ആണോ? എന്തിന്?
അല്ല, വേറെ വാചകം പറ.
ഓ, അത് ഓർത്തില്ല. ശരിയോ, മരപ്പൊത്തിൽ ഈച്ച കേറിയല്ലോ.
പക്ഷേ കാലത്ത് വ്യായാമം വേണം. ഇങ്ങനെ വിഷയം മാറ്റി മാറ്റി പറഞ്ഞാൽ ബ്രെയിൻ കൂടുതൽ വർക്ക് ചെയ്യും, ബുദ്ധി കൂടും. അതായത് ചക്കക്കുരുവിന് കണ്ണും മൂക്കുമില്ല, ഹിഹി.
ഞേ ചക്കക്കു ആ ഓക്കെ, പാലിന് കറുപ്പ് നിറമില്ല.
ഉരുണ്ട കല്ല് നന്നായി ഉരുളും.
കുളത്തിൽ ആമയും തവളയും ഉണ്ട്. ഹിഹേ.
ഞാ കടിയൻ എന്നെ തല്ലാൻ പ്ലാൻ ഉണ്ടെന്ന് കേട്ടു, ഒളിക്കാം.
ഇനി താൻ പറ.
മിണ്ടാതിരി കടിയൻ.
ഓക്കെ, വിളിച്ചാൽ തല നനയും.
മിണ്ടാതിരിയടോ കടിയൻ.
അത് താൻ പറഞ്ഞതോ, മാറ്റി പറ.
മിണ്ടാതിരിക്കാൻ.
ഞേ തനിക്ക് മാറ്റി പറയാൻ പറ്റുന്നില്ലേ? സൂത്ര, തന്റെ ബുദ്ധി പോയോ? അയ്യോ.
അയ്യോ.
ടിം.
മണ്ടനെന്നും മണ്ടൻ തന്നെയായിരിക്കും.
ഓ സൂത്രന് വിഷയം മാറ്റി പറയാൻ പറ്റി. Thank you ചേട്ടാ. ചേട്ടന്റെ ഇടി കാരണം സൂത്രന് ബുദ്ധി തിരിച്ചു കിട്ടി.